എന്തൊക്കെ ചെയ്താലും ഏത് തരം ചികിത്സകൾ എടുത്താലും ഈ നാല് തരത്തിലുള്ള മനുഷ്യന്മാർക്ക് മൈഗ്രെയിനുകൾ പൂർണ്ണമായിട്ടും വിട്ടുമാറാറില്ല. നിങ്ങൾക്കോ നിങ്ങൾ സ്നേഹിക്കുന്നവർക്കോ മൈഗ്രെയിൻ എന്നൊരു രോഗം ഒരു മാറാ രോഗമായിട്ട് വിട്ടുമാറാതെ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ, അതിന്റെ അസഹനീയമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഈ നാല് കാറ്റഗറിയിൽ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളായിരിക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുകയും നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്ന ആളാണെന്ന് താഴെ കമന്റ് ചെയ്യുകയും ചെയ്യുമല്ലോ. ഒന്നാമതായിട്ട് സ്വയം ചികിത്സ ആശ്രയിക്കുന്നവർ. ലോകത്ത് വേദനയേറിയ പത്ത് രോഗങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്ന് തന്നെയാണ് മൈഗ്രെയിൻ. എങ്കിലും ഈ അസഹനീയമായിട്ടുള്ള വേദന പിടിച്ചു നിർത്തുന്നതിനായിട്ട്, പെട്ടെന്ന് മാറുന്നതിനായിട്ട് നമ്മൾ ആശ്രയിക്കുന്ന പെയിൻ കില്ലറുകളും ഓവർ the counter മെഡിക്കേഷൻസും സ്വയമായിട്ട് ചികിത്സിക്കുന്ന ഒറ്റമൂലികളും മറ്റും പല അപകടങ്ങളും വരുത്തി വെക്കുന്നു എന്ന് മാത്രമല്ല, കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിക്കാതെ, കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്താതെ, കൃത്യമായിട്ടുള്ള ക്യൂറിലേക്ക് നയിക്കുന്ന മൈഗ്രെയിൻ മാറുന്ന രീതിയിലുള്ള ചികിത്സ നടത്താതെ ഇരിക്കുന്നത് വളരെയധികം അപകടം വിളിച്ചു വരുത്തും. ഇത്തരത്തിൽ കറക്റ്റായിട്ട് ഡോക്ടറെ കാണിക്കാതെയും കൃത്യമായിട്ടുള്ള ചികിത്സകൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് പോലെ ചെയ്യാതെയും ഇരിക്കുന്ന ആളുകളിൽ, ഈ കാറ്റഗറിയിലുള്ള ആളുകളിൽ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് വിട്ടുമാറുന്നതായിട്ട് കാണാറില്ല. രണ്ടാമതായിട്ട് മൈഗ്രെയിൻ എന്താണെന്ന് മനസ്സിലാക്കാതിരിക്കുന്നവർ. മൈഗ്രെയിൻ എന്നുള്ളത് കേവലമായിട്ടൊരു തലവേദനയാണെന്നും സ്ട്രെസ് റിലേറ്റഡ് ആണെന്നും എനിക്ക് ജനിതകമായിട്ട് അല്ലെങ്കിൽ കുടുംബപരമായിട്ട് ലഭിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്നും എന്നുള്ള തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തിക്കൊണ്ട് അതിനെ കൃത്യമായിട്ടൊരു രോഗമാണെന്ന് മനസ്സിലാക്കാതെ, ഒരു ന്യൂറോളജിക്കൽ ഡിസീസ് ആണെന്ന് മനസ്സിലാക്കാതെ ചികിത്സ എടുക്കാതിരിക്കുന്ന ഒരു കാറ്റഗറി ആളുകളുണ്ട്. ഇത്തരം ആളുകളിൽ മൈഗ്രെയിൻ കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാതെയും എന്തുകൊണ്ടാണ് മൈഗ്രെയിൻ വരുന്നതെന്നും എന്തൊക്കെ ചെയ്താൽ മൈഗ്രെയിൻ മാറ്റി പിടിക്കാം എന്നുള്ള കാര്യങ്ങളും മനസ്സിലാക്കാതെയും ഇതിനെ ശ്രദ്ധിക്കാതെയും ഇരിക്കുന്ന ആളുകളിലും മൈഗ്രെയിൻ മാറി വരുന്നതായിട്ട് കാണാറില്ല. മൂന്നാമതായിട്ട് മൈഗ്രെയിൻ ട്രിഗേഴ്സിനെ ശ്രദ്ധിക്കാത്തവർ. പല ആളുകൾക്കും മൈഗ്രെയിൻ ട്രിഗർ ആവുന്നതിന്, മൈഗ്രെയിൻ തുടങ്ങി വരുന്നതിനും മൈഗ്രെയിൻ വീണ്ടും വീണ്ടും വരുന്നതിനും പല കാരണങ്ങളുണ്ട്. കാപ്പി കുടിക്കുന്നതും റെഡ് വൈനും ഉറക്കം നഷ്ടപ്പെടുന്നതും സ്ട്രെസ്സും അമിതമായിട്ടുള്ള ആകാംക്ഷയും എല്ലാം പല കാരണങ്ങളാവാം. ഇത്തരത്തിലുള്ള ട്രിഗറിംഗ് ഫാക്ടേഴ്സ് തിരിച്ചറിയുകയോ ഇത്തരത്തിൽ തിരിച്ചറിഞ്ഞ ട്രിഗറിംഗ് ഫാക്ടേഴ്സിനെ ഒഴിവാക്കുകയും ചെയ്യാതിരിക്കുകയും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ എടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഈ ആളുകളിലും ചികിത്സ ഫലിക്കാതെ വരുന്നു എന്ന് പഠനങ്ങൾ കാണിക്കുന്നു. നാലാമതായിട്ട് മരുന്നുകളോടും ചികിത്സകളോടും ക്ഷമ കാണിക്കാത്ത ആളുകൾ. വളരെ കാലമായിട്ട് മൈഗ്രെയിൻ അനുഭവിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ അന്നന്ന് കാണുന്ന ഡോക്ടർമാരെ കാണിക്കുകയും അന്നന്ന് കേൾക്കുന്ന ചികിത്സാ രീതിയിലേക്ക് പോവുകയും അപ്പോഴപ്പോൾ കിട്ടുന്ന മരുന്നുകൾ കയ്യിലെടുത്ത് ഉപയോഗിക്കുകയും ഒറ്റമൂലികളും മറ്റ് ഹോം റെമഡീസും പരീക്ഷിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ചികിത്സ കൃത്യമായിട്ടുള്ള കാലയളവിൽ കൃത്യമായിട്ടുള്ള ഡോസുകളിൽ എടുക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളിലും മൈഗ്രെയിൻ ഒരു മാറാരോഗമായിട്ട് തീരാറുണ്ട്. ഒരു ഡോക്ടറുമായിട്ട് കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്യാതെ, അദ്ദേഹം പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നുകളിലെ ഡോസുകൾ കൃത്യമായിട്ടുള്ള അളവിൽ കഴിച്ചു നോക്കാതെ ഒരു ട്രയൽ എന്ന രീതിയിൽ മാത്രം ഡോക്ടർ ഷോപ്പിംഗ് നടത്തുന്നത് പോലെ ഒരു ഡോക്ടറിൽ നിന്നും മറ്റൊരു ഡോക്ടറിലേക്ക്, ഒരു സിസ്റ്റത്തിൽ നിന്നും മറ്റൊരു സിസ്റ്റത്തിലേക്ക്, ഒരു മരുന്നിൽ നിന്നും മറ്റൊരു മരുന്നിലേക്ക് ചാടി കളിക്കുന്ന ആളുകളിലും ഇത്തരം വിഭാഗത്തിലുള്ള ആളുകളിലും മൈഗ്രെയിൻ ഒരു മാറാരോഗമായിട്ട് നിൽക്കാറുണ്ട്. മൈഗ്രെയിൻ എന്താണെന്നും മൈഗ്രെയിൻ വരുന്നതിന്റെ കാരണങ്ങൾ എന്താണെന്നും എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഞാൻ മൈഗ്രെയിൻ അനുഭവിക്കുന്നതെന്നും മനസ്സിലാക്കുകയും ഈ മൈഗ്രെയിനെ എങ്ങനെ പിടിച്ചു കെട്ടാമെന്ന് ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടിയുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുകയും ജീവിതശൈലിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുകയും കൃത്യമായിട്ടുള്ള അളവിൽ കൃത്യമായിട്ടുള്ള ചികിത്സ, മാനേജ്മെന്റോ പെയിൻ കില്ലേഴ്സോ അല്ലാത്ത ക്യൂറിലേക്ക് പോകുന്ന മൈഗ്രെയിൻ മാറ്റിയെടുക്കാനുള്ള കൃത്യമായിട്ടുള്ള ഹോമിയോപ്പതി ചികിത്സയും എടുക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിൽ ശരിയായ ചികിത്സയും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും കൊണ്ട് മൈഗ്രെയിന്റെ തീവ്രതയും ആവൃത്തിയും നമുക്ക് കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഷോർട്ട് ടേം ആയിട്ടുള്ള പെയിൻ കില്ലേഴ്സ് പോലത്തെ മരുന്നുകളെ ആശ്രയിക്കാതെ ലോങ് ടേം ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന ഹോമിയോപ്പതി ചികിത്സ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ മൈഗ്രെയിന് ഒരു നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതിൽ നിന്നും മിക്ക രോഗികളെയും തടയുന്നത് മേൽപ്പറഞ്ഞ നാലിൽ ഒരു കാറ്റഗറിയിൽ നിങ്ങൾ പെടുന്നുകൊണ്ടാവാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട്, മൈഗ്രെയിൻ അനുഭവിക്കുന്ന ആളുകൾക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.